അല്ലോ പോലീസ്, അതുപോലെ അതേ കോപ്സ് ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവാണ്. ട്രിപ്പ് എന്ന് പറയുമ്പം ഈ ഒരു ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വലിയ എന്താ പറയുക ഒരു സംഭവമായിട്ടൊന്നും കാണണ്ട ആ ഒരു പ്രത്യേകത. സംഭവം എന്താ വെച്ചാൽ നമ്മുടെ ടീമുണ്ടല്ലോ, അതായത് നമ്മുടെ ദേവതയാലുള്ള നമ്മളെ പിള്ളേരെല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടുക, അതാണ് ഈ ഒരു ട്രിപ്പിൻ്റെ ഉദ്ദേശം. പക്ഷേ എല്ലാവരും നാളെയാണ് ഇവിടെ നിന്ന് വരുന്നത്. അതായത് ഒരുമിച്ച് കൂടുക മീൻസ് ഒരുപാട് സ്ഥലം കവർ ചെയ്യുക ആ ഒരു സെറ്റപ്പൊന്നും അല്ല. എല്ലാവരും ഒന്ന് ഒരുമിച്ച് ഒരു ട്രിപ്പ്, ഒരു കൂടൽ, ആ ഒരു സെറ്റപ്പിലാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇനി ഇതുപോലൊരു ഒത്തുകൂടൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അതായത് ഇനി ഒരു ഒത്തുകൂടൽ എന്ന് പറയുമ്പോൾ അടുത്ത പെരുന്നാളൊക്കെ ആവണം. അപ്പോൾ അതുവരെ എല്ലാവരും പല ബിസിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. പിന്നെ പലരും പുറത്ത് പോകാൻ ചാൻസൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനൊക്കെ ആയ കാരണം എല്ലാവരും ഒന്ന് ഒത്തുകൂടുക, എന്ത് റിസ്ക് എടുത്തും ഈ ഒരു ട്രിപ്പിന് പോകണമെന്ന് നല്ല വാശി ഉണ്ടായിരുന്നു, നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഏകദേശം ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ എന്താ പറയുക, അവന്മാർ നാളെ ഏർലി മോർണിംഗ് പോകാമെന്ന് പറഞ്ഞപ്പം അവന്മാർ ഏർലി മോർണിംഗ് ഒന്നും എണീക്കാൻ ചാൻസ് ഇല്ല. അതായത് 4 മണി 3 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് വയനാട് പോകാം, എന്നിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലം കവർ ചെയ്ത് നേരെ റിസോർട്ട് കയറാമെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു സെറ്റപ്പ് ഇച്ചിരി ടാസ്ക് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അവന്മാരൊരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് കറക്റ്റ് വയനാട് ചുരം കയറി ഇങ്ങനെ റിസോർട്ട് ആ ഒരു ഇതിൽ കറക്റ്റ് അങ്ങ് വരാൻ തോന്നും. അപ്പോൾ എനിക്കൊരു മൂഡ് ഒന്ന് ഒരു ദിവസം നേരത്തെ പോയിട്ട് എൻ്റെ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ ഒക്കെ അടിച്ചിട്ട് നൈസിലിങ്ങനെ ആ ഒരു സെറ്റപ്പിൽ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇന്ന് പോവാണ്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നതെന്ന് പറയുമ്പോൾ അനീസിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ നേരെ പോയിട്ട് സാപ്പിനെ കൂട്ടുന്നു. എന്നിട്ട് സാപ്പിനെ പിക്ക് ചെയ്തിട്ട് ഞാനും സാപ്പിയാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മളാണ് ഈ ഒരു വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് പോയിട്ട് ഞാനും സാപ്പി ഇന്ന് പോകുന്നു. എന്നിട്ട് നമ്മൾ വയനാട് ചുരമൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ. വയനാട് ചുരം കയറുന്ന ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. വയനാട് ചുരം കയറി മേപ്പാടിയിൽ ആണ് എൻ്റെ അപ്പാൻ്റെ ഫ്രണ്ട് അവരൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് സ്റ്റേ അടിക്കും. എന്നിട്ട് നാളെ ഏർലി മോർണിംഗ് എണീറ്റ് നമ്മൾ ഒന്ന് രണ്ട് ലൊക്കേഷൻസൊക്കെ കവർ ചെയ്ത് നേരെ അവന്മാരെ കൂടെ അങ്ങ് ജോയിൻ ചെയ്യും. അവന്മാരെ ഏകദേശം 10, 11, 12 ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ നേരെ അങ്ങോട്ട് എത്തും. എന്നിട്ട് അവരുടെ കൂടെ ജോയിൻ ചെയ്ത് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ മൊത്തം ഒരു വീഡിയോ ഒന്നും ആയിരിക്കില്ല, ഒക്കെ പാർട്ട് പാർട്ടായിരിക്കും ഉണ്ടാവുക. പാർട്ട് പാർട്ട് മീൻസ് ലെങ്ത് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പാർട്ട് പാർട്ട്. ഇത് അതിൻ്റെ ഒരു തുടക്കമായതുകൊണ്ട് ഞാൻ ഒരു മൊത്തത്തിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നേരെ സാപ്പിൻ്റെ വീട്ടിൽ പോകുന്നു, അവനെ പിക്ക് ചെയ്യുന്നു. അവനൊരു ഹെൽമെറ്റ് വേണം കേട്ടോ. അവന് ഹെൽമെറ്റ് ഇല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എവിടെന്നേലും ഒപ്പിക്കണം. സംഭവം സീനാട്ടോ ഹെൽമെറ്റ്.
ഫൈൻ ഇങ്ങനെ വരും. ഇവന്മാരിതൊന്നും അറിയില്ല, ഞാനിങ്ങനെ ഫൈൻ അടക്കേണ്ടി വരും കേട്ടോ. അതാണ് സംഭവം. ഓൾറെഡി നമുക്ക് കുറേ മുമ്പ് എറണാകുളത്ത് പോയപ്പം റോഷൻക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. അവനോട് ഞാൻ കുറേ പറഞ്ഞു ഹെൽമെറ്റ് എടുത്തോ ഹെൽമെറ്റ് എടുത്തോ. അപ്പോൾ ലാസ്റ്റ് കിട്ട് ഹെൽമെറ്റ് അവൻ പറഞ്ഞു ക്യാമറ ഒക്കെ ഇപ്പോൾ ഓഫാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ പോക്കാണ് പോയി. അതിലൊരു ഫൈൻ വന്നിട്ടുണ്ട്, അതിപ്പോഴും അടിച്ചിട്ടില്ല, അത് അവിടെ കിടപ്പുണ്ട്. അതുപോലെ സാപ്പിൻ്റെ കയ്യിൽ നിന്നും ഒരു ദിവസം ഫൈൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുടുങ്ങിയ പറയുമ്പോൾ വേറെ സെറ്റപ്പാണ്. അതായത് നമ്മുടെ ഇതുപോലുള്ള പുറത്തൊന്നുമല്ല, നോർമൽ ഏരിയയിൽ തന്നെ പോലീസ് അമ്മമാർ ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫൈൻ കിട്ടിയാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യം. ഫൈൻ ഇനി ഏറ്റു വാങ്ങാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പം വെറുതെ അവന്മാർക്ക് എന്തിനാ ക്യാഷ് കൊടുക്കുന്നത്? ഓ അനീസ് ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ ദേ നമ്മൾ പോകുന്നു കേട്ടോ. എനിക്കിങ്ങനെ കേട്ടോ സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടിയിൽ നിന്ന് എണീറ്റൊക്കെ നിൽക്കും. അതെൻ്റെ കൂടെ പോരുന്നവർക്കൊക്കെ അറിയാം, ഭയങ്കര രസമാണ് അങ്ങനെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ സേഫ്റ്റി നോക്കണം കേട്ടോ. ഒരു പരിചയം ഇല്ലാണ്ടങ്ങ് എണീറ്റ് നിന്നാലൊക്കെ ഭയങ്കര സീനാണ്. പോലീസുകാരുണ്ടായാൽ വേറെ സീൻ അതും കാണും. അപ്പം നോക്കിയിട്ടൊക്കെ ചെയ്യുക. നമ്മൾ ഷാപ്പിൻ്റെ വീട്ടിൽ പോവാട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു ഫോറസ്റ്റ് കൂടെ പോണ ആംബിയൻസ് ഉണ്ട് കേട്ടോ. അവിടെ ഫുള്ളി ഒരു കാട് ഏരിയ, ഒരു ഉള്ള ഏരിയ ആണ്. അപ്പോൾ നമുക്കിതേ ഷാപ്പിൻ്റെ വീട് എത്തി. മോനെ ചെക്ക റെഡിയാണല്ലോ. എന്താ ഈ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. പോണോ
നമുക്ക് പാട്ടൊന്നും വേണ്ടല്ലോ.
നമുക്ക് രാത്രി? വേണോ?
പാട്ട് വേണോ?
വേണേ പോവാ. അല്ല സി ടൈപ്പ് അല്ലേ?
ആ, അത് ഫുള്ളാ
കുത്തിയ കാളിൻ്റെ ഉണ്ട്.
ഫുള്ളാ.
ഗൈസ് അങ്ങനെ നമ്മൾ സാപ്പിനെ കൂട്ടി പോകുമ്പോഴാണ് ഓന് സ്പീക്കർ എടുത്തില്ല. അപ്പോൾ തിരിച്ചു പോവാണ് സ്പീക്കർ എടുക്കാൻ. ഒക്കെ പാടെ കഴിഞ്ഞ് എപ്പോഴാണോ അവിടെ എത്തുക? എനിക്ക് ഇരുട്ടാകുമ്പോൾ ചോര മാത്രം കിട്ടിയാൽ മതി. ചോര നമ്മളെ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ പുതിയ.
ഇയ്യാ നേരം വൈകി, ഞാനല്ല. ഇയ്യാ നേരം വൈകി.
ഞാൻ നേരെ വൈകി, പക്ഷെ എനിക്ക് അറിയില്ലല്ലോ ആദ്യം ഈ നേരം.
ആ, അത് മുക്കാൽ മണിക്കൂർ ടൈം തന്നെയാണ് മാറ്റാനും കുളിക്കാനൊക്കെ.
ആ ടൈമിൽ ഞാൻ വീട് കുറച്ച് കയറ്റാണ്ട് ഞാൻ കയറ്റി.
ആ, ഞാൻ കണ്ട്
കയറ്റാനുള്ള പറഞ്ഞാൽ മറ്റേ
ആ നോട്ടിഫിക്കേഷൻ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ
നാളേക്കുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ വെച്ച്. ഇപ്പോൾ ഫോൺ ഇന്നുകൊണ്ട് ഓഫാക്കിയാൽ ഈ ട്രിപ്പ് പോകുമ്പോൾ അങ്ങനെ എല്ലാ ഫോൺ ഓർക്കൂലല്ലോ നമ്മൾ. അപ്പോൾ ഫുള്ള് ഓൺ വൈബ് ആക്കാറാ. പ്രത്യേകിച്ച് ടീമായി പോകുമ്പോൾ എന്തായാലും ഫോണല്ലാതെ നോക്കൂല, തീരെ നോക്കൂല. എപ്പോഴേലൊക്കെ സ്റ്റോറി ആരും ഇട്ടുകയാണെങ്കിൽ മെൻഷൻ ചെയ്യാൻ എടുക്കാന്നല്ലാതെ അങ്ങനെ ആ ഒരു സംസാരിച്ച് ആ വൈബ് ഇങ്ങനെ പോകും. ഗൈസ് അപ്പം ഇനി നേരെ ഇനി കുറേ പരിപാടീസ് ഉണ്ട് കേട്ടോ. അതായത് ആദ്യം ഷാപ്പിൻ്റെ കൂടെ പോയിട്ട് സ്പീക്കർ എടുക്കണം. സ്പീക്കർ എടുത്തിട്ട് നേരെ പമ്പ് പോയി എണ്ണ അടിക്കണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ മാമൻ്റെ അടുത്ത് പോയിട്ട് ഇവനിക്കൊരു ഹെൽമെറ്റ് വാങ്ങണം. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ട് കാണാം അല്ലേ ഷാപ്പിയെ? അതൊക്കെ കഴിഞ്ഞ് ഇനി ഫ്രീ ആയിട്ടാണ് കാണാം നമ്മളൊരു ഫ്രീ മൈൻഡ്. അതുവരെ നമ്മൾ പരക്കം വച്ചില്ലേക്കാരോ. അതാണ് കഴിഞ്ഞ് കിട്ടിയിട്ട് ഒരു റാഹത്തായാണ് ഇങ്ങനെ ഒരു പോക്കുണ്ട് അല്ലേ.
നേരെ പോകുന്നു വയനാട്ടിലേക്ക്. വയനാട് എന്ന് പറയുമ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം, അതാണ് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ കേട്ടോ. അപ്പോൾ അതുവരെ എങ്ങനെ പോകണം, പറപ്പിച്ച് പോകണം. ഇരുട്ട് മുമ്പ് ഡെസ്റ്റിനേഷൻ പിടിക്കണം. അതായത് ആ ഒരു ചുരം വൈബ് പിടിക്കണം. ആ ഒരു ചുരത്തിമ്മൻ്റെ ആ ഒരു എയർപിൻ ബെൻഡിൽ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാം, ആ ഒരു വൈബ് ഉണ്ടല്ലോ. അത് വൈകുന്നേരം തന്നെ നമുക്ക് കിട്ടണം. ഒരു 6 മണി 7 മണി ആ ഒരു സമയത്തേലും കിട്ടണം. ഇപ്പം ഏകദേശം ഇപ്പോഴത്തെ സമയം എത്രയായി?
5 മണി.
5 മണിയായി. 6 മണിയാകുമ്പോഴത്ത് കിട്ടൂലല്ലോ, 7 മണിക്കാവൂലേ? കിട്ടണം, പറപ്പിക്കണം നമുക്ക്. ഓക്കെ, പറപ്പിച്ച് വിടു പാപ്പ.
വിടുവാ.
പാപ്പനെ വിടുന്നുണ്ടടാ. അല്ലോ പോലീസ് അറ്റാളാണ് മുണ്ടാതിരുന്ന് പോലീസ് കണ്ടപ്പോ. സാപ്പിയേ ഇനി കഴിഞ്ഞിട്ടൊരു പോക്കുണ്ട് മോനെ, അത് കാണണം. മെല്ലെ വരണ്ടില്ലേ, മോനെ ക്ലച്ച് വീഴുണ്ടാവില്ല, ആക്സിലേറ്റർ എടുക്കണ്ടാവില്ല, പേടിച്ചിന്. ഗൈസ് അങ്ങനെ നമ്മളിതേ ഹൈലൈറ്റ് മാള് ആ ഒരു സൈഡ് എത്തിയിട്ടോ. ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. മഴക്കാറാണോ എന്നുള്ള കാര്യം അറിയില്ല. ഗൈസ് അങ്ങനെ ദേ നമ്മൾ ഏകദേശം വയനാട് ആ ഒരു ചുരം വൈബ് കിട്ടുന്ന ഒരു സ്പോട്ടുകളിൽ എത്തി തുടങ്ങിയിട്ടോ. അതായത് ഈ ഒരു കാട് ആംബിയൻസ് കിട്ടുന്ന, ഈ ഒരു ചുരം ആംബിയൻസ് കിട്ടുന്ന ആ ഒരു ഏരിയയിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തൊട്ട് പുറകെ ഒരു RX ഉണ്ട് കേട്ടോ. ഒരു 135 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ ഒരു വണ്ടി കണ്ട് ഓണാക്കിയാണ് ക്യാമറ. എന്താണ് ഫ്രണ്ടിലോട്ട് വരാത്തേ? ഇന്ന് മഴ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നല്ല അടിപൊളി തണുപ്പൊക്കെ ഉണ്ട് ഈ ഒരു ഏരിയ എത്തിയപ്പം. നൈസ് തണുപ്പ് സംഭവമൊക്കെ വന്നിട്ടുണ്ട്. സ്പ്ലെൻഡറിനല്ലേ നരി പോണോക്കിയാ എൻ്റെ മോനെ, ഏതാ പോക്ക്. ഗൈസ് അങ്ങനെ അതേ ചുരം സെറ്റപ്പ്. എയർപിൻമെന്റ്, ഇത് എയർപിൻമെന്റ് ഒന്നുമില്ലല്ലോ, ഇത് എയർപിൻമെന്റ് ഒന്നുമില്ലല്ലോ, നമ്പറൊന്നും ഇല്ലല്ലോ.
ചുരം കേറാൻ പോവുക.
പക്ഷെ ഒരു
എത്ര വേണ്ടത്?
വലിയ എയർപിൻമെന്റ് ആണ്. എങ്ങോട്ടേക്കാണോ? അന്ന് നമ്മൾ വന്ന സമയത്ത് ഏകദേശം ഈ ഒരു ഏരിയ ഒക്കെ എത്തിയ സമയത്തായിരുന്നു കേട്ടോ നമുക്ക് മഴ കിട്ടിയേ. പക്ഷെ ഇന്ന് മഴ സംഭവങ്ങളൊന്നും ഇല്ല. നല്ല പൊടി ആ ഒരു സംഭവമൊക്കെ ഉണ്ട്, പൊടി കാറ്റൊക്കെ ഉണ്ട്.
ആ കുത്തിയിടുക, നിങ്ങക്ക് പെരട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, കുത്തിടാളെ പറ്റപ്പല്ലേ എൻ്റെ ഉണ്ട്. പവർ ബാങ്ക് ഉണ്ട്. ഞാൻ ഫുൾ എനിക്ക് 2 ദിവസം എൻ്റെ ഫോണും എൻ്റെ ക്യാമറ എല്ലാം അടിപൊളിയായിട്ട് കുത്തിയില്ല, ലാവിഷായി കുത്തിയില്ല, എന്നാലും ബാക്കിയാ.
എത്ര കിട്ടും? ക്യാമറ ഫുള്ളാക്കി എത്ര കിട്ടും?
ക്യാമറ ഫുള്ളാക്കിയാലൊക്കെ കിട്ടും. എൻ്റെ ഫോൺ ഫുള്ളാക്കുമ്പോഴാണ് നല്ല പോവാ. കാരണം ഫോൺ പറയുമ്പോൾ 3000 mAh ഒക്കെ ഇല്ലേ, 3000 mAh ഒക്കെ എന്തായാലും ഉണ്ടാവും. പക്ഷെ ക്യാമറ പറയുമ്പോൾ 1000.
ചാർജ്
ആ പണ്ട് നമ്മൾ രാത്രി ഇറങ്ങി വന്ന് അല്ലേ,
രാത്രി ഇറങ്ങിയല്ല, മസനഗുഡി പോയാ.
അതന്നെ രാത്രി, അന്ന് രാത്രിയല്ലേ ഇറങ്ങി നമ്മള്, രാത്രി ഇറങ്ങി അന്ന്. അതൊരു വൈബ് തന്നെ അല്ലേ ഗൈസ്. നമ്മൾ കുറേ മുമ്പേ പണ്ട് സ്പ്ലെൻഡറൊക്കെ ആയിട്ട് മസനഗുഡി റൂട്ട് പോയില്ല, ആ ഒരു സംഭവമാണ് പറയുന്നത്. അതൊരു വെറൈറ്റി തന്നെ ആയിരുന്നു കേട്ടോ ആ ഒരു ട്രിപ്പ്. ഇതേ ഒരു ഫോർച്യൂണർ. ചുരം എത്താനോ ഒരു വള്ളി ഉണ്ടാവില്ല, കഴിഞ്ഞോ? എത്തിയില്ലല്ലോ ഗൈസ്. അങ്ങനെ നമ്മളിതേ വയനാട് ചുരത്തിലോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചുരവും ഫോക്കസ് ചെയ്യാൻ എഴുതി എത്തിയിട്ടുള്ളൂ അല്ലേ, ഇനി അത്യാവശ്യം ഓടാണ്ട് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ഏതൊക്കെയോ സ്ഥലത്തെത്തിയിട്ടുണ്ട്, സ്ഥലത്തിന്റെ പേരൊന്നും ഓർമ്മയില്ല. എന്തായാലും താമരശ്ശേരി കഴിഞ്ഞിട്ട് ഒരുപാട് നേരമായി. അപ്പോൾ ഇനി നമ്മുടെ മുന്നിലുള്ളതെന്ന് പറയുമ്പം നേരെ ആ ഒരു ചുരം ഇങ്ങനെ കയറിയിട്ട് ഫസ്റ്റത്തെ ആ ഒരു എയർപിൻ ബെൻഡിൽ നിർത്തണം. അപ്പോഴേക്കും രാത്രി ആവണ്ടെന്നാ മതി പറഞ്ഞു കേട്ടോ. ആ ഗൈസ്, അപ്പം ഇനിയാണ് കേട്ടോ ചുരം, ഇനിയാണ് അടിവാരത് വെസ്റ്റ്.
ഗൈസ്, അങ്ങനെ നമ്മളിതേ ചുരം ആ ഒരു സൈഡ് എത്തിയിട്ടോ. നൈസാണ് സംഭവം. മഴ കാര്യമൊന്നുമില്ല കേട്ടോ, സിറ്റുവേഷനൊക്കെ ഓക്കെയാണ്. ഗൈസ്, അങ്ങനെ അതേ നമ്മൾ ഒരു അങ്കിളിനെ അങ്ങോട്ട് ആക്കി കൊടുക്കാൻ പോകട്ടോ. നമ്മളെ ഷാപ്പി ഇതേ അവിടെ ഇരിക്കുന്നുണ്ട് വ്യൂ പോയിന്റിൽ. വല്ലതും കാണാൻ പറ്റുമോന്നറിയില്ല, ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു അത്തറ വിൽക്കുന്ന ഒരു അങ്കിൾ ഉണ്ടായിരുന്നു ആ വ്യൂ പോയിന്റിൽ. അപ്പോൾ അങ്ങേരെ തൊട്ട് മുകളിലോട്ട് ആക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. വാവ്, ഇവിടെയാണ്.
ഗൈസ്, അപ്പം നമുക്ക് പോവാം. നമ്മളെ ഷാപ്പി താഴെ വെയിറ്റിംഗ് ആണ്. എനിക്ക് മൂത്രം ഒഴിക്കാണ്ട്, താഴെ ഒന്നും മൂത്രമൊഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ സേഫായിട്ടാണ് നിർത്തിയത്. അതുപോലെ അതേ കോപ്സ് ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ദേ കണ്ടോ, ഈ വളവിൽ നിന്ന് അവന്മാർ കളക്ഷൻ എടുക്കുവാണ്. ദേ അവിടെ ഉണ്ട്. വന്ന് വരുന്നു, വണ്ടികളിലൊക്കെ ഫോട്ടോ എടുക്കുന്നു, പോകുന്നു, നേരെ വരും. എന്നിട്ട് റോഡിൽ ഒരു വണ്ടിയുടെ പോർഷൻ ഉണ്ടെങ്കിൽ, അതായത് ചുരല്ലേ, വേറെ വണ്ടിയൊക്കെ ഡിസ്റ്റർബ് ഉണ്ടാവേണ്ട ആ ഒരു ഡിസ്റ്റർബ് ആവുന്ന രീതിക്ക് നിർത്തിയത് കൊണ്ടാണ് കേട്ടോ അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. പക്ഷേ വേറൊരു ട്യൂണാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ട്യൂണാണ്. നേരെ ഓടി വന്നിട്ട് ഫുള്ളി വീഡിയോ എടുക്കുന്നത്, അതാണ് സംഭവം. അറിയാത്ത കുറേ ആളുകൾ പെട്ടു പോകുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത്, ഫൈനും വരും. നമ്മളെ ഷാപ്പി താഴെ കേട്ടോ. ഞാനിതേ അവൻ്റെ ഹെൽമെറ്റ് എൻ്റെ കയ്യിലുണ്ട്. നേരെ പോയിട്ട് ഇനി അവനെടുക്കണം, എന്നിട്ട് നേരെ ചുരം കയറണം. കയറിയിട്ടോ, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള പ്ലാൻ എന്ന് പറയുമ്പം ചുരം ഇങ്ങനെ കയറിയിട്ട് നമ്മൾ നേരെ മേപ്പാടി പോകുന്നു. വാവോ, ഇപ്പോൾ ഈ KSRTCക്കും ഉണ്ടാവും അതേമാതിരി ഒരു കളി അവിടെ. ഇതിന് ലൈറ്റ് തീരെ മാറില്ല. ഗായ്സ്, ക്ലൈമറ്റ് നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഫുള്ളി കോടയാണ്. വിസിബിളിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം നല്ല കോടയുണ്ട്. ഗായ്സ്, നിങ്ങളിത് കാണുക, ഏതാ കോട വൈബിലേ. ഓ സീന്, എടാ ഇത് കാണില്ലടാ.
കൈയിട്ടാ ചള.
ഗായ്സ്, നിങ്ങളിത് കാണുക, വയനാട് ചുരത്തിൽ രാത്രിക്കത്തെ സംഭവം കേട്ടോ. ഫ്രണ്ടിലോട്ട് വിഷ്വലൊന്നും കറക്റ്റായിട്ട് കാണുന്നില്ല. ഓ കോട മൂടി കിടക്കുക കേട്ടോ. അടിപൊളി ക്ലൈമറ്റ് നോക്കിക്കേ, കണ്ണ് കാണുന്നില്ല ഗായ്സ്, അതാണ് സിറ്റുവേഷൻ. നോക്കിക്കേ കോട. എല്ലാവരും ഫോർ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പതുക്കെയാണ് പോകുന്നത്. ഗായ്സ്, ക്ലൈമറ്റ് നോക്കിക്കേ, ലക്കിടി വ്യൂ പോയിന്റ് എത്തിയിട്ടോ. ഇപ്പം ഫുള്ളി കോട മൂടിയിട്ട് മുന്നിലോട്ടൊരു സംഭവം കാണുന്നില്ല. എത്രത്തോളം ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഒരേ പൊളിയാട്ടോ ക്ലൈമറ്റ്.
അയ്യേ കുറച്ചുകൂടി മുന്നിൽ പോണേ നീ.
അടി അടി കാണാൻ അടിക്കാക്ക് അത് കിട്ടില്ല.
ആ ആടോ എത്തു കാണില്ലല്ലേ വെറുതെ. നോ പാർക്കിങ് പടച്ചോനെ. ഇതും പോലീസുകാരെന്നാ പായേണ്ടി വരും അല്ലേ ഗായ്സ്. മറ്റേത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക നോളജ് സിറ്റിൻ്റെ വ്യൂ സംഭവങ്ങളൊക്കെ കാണാം. അതുപോലെ താഴത്തുനിന്ന് ഇങ്ങനെ വരുന്ന സംഭവമൊക്കെ കാണാം. ഇപ്പം ഒരു തേങ്ങയും കാണുന്നില്ല. ക്ലൈമറ്റ് നോക്കിക്കേ, എപ്പടി ഇരിക്കും സാപ്പി ക്ലൈമറ്റ്. ഓളെ
പെരും തണുപ്പ് പറഞ്ഞാ പെരും തണുപ്പ്.
എന്താണ് ഇപ്പൊ അടിപൊളിയാട്ടോ മോനെ. ഇത് വീട് എടുത്തിട്ട് എന്തീ കാണുന്നുണ്ടോക്കിയാ? ഇതൊക്കെ മുന്നിക്കത്ത് കാണുന്നില്ലല്ലേ ഗായ്സ്. അങ്ങനെ അതേ ഇതാണ് കേട്ടോ ലക്കിടി വ്യൂ പോയിന്റ്. 200 മീറ്ററും കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ആ ഒരു welcome to Wayanad എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാം. ദേ സെറ്റ്. ഏയ് നൈസിലേ. ദേ welcome to Wayanad. ഒന്നും കാണുന്നില്ലല്ലേ എൻ്റെ മോനെ. ഏതാ ക്ലൈമറ്റ് ആപ്പിയേ?
ഈ കോടൊക്കെ പോകും.
എങ്ങനെ
മഴ കോടുണ്ടോ?
മഴ വല്ലാണ്ടൊന്നും പെയ്യില്ല, ഈ ഒരു നൈസ് പെയ്യൽ പെയ്യുള്ളൂ. എന്നടാ ലോറിയാലേ ഒന്നും കാണില്ലാക്കേ.
കാണില്ല.
അന്നെ ഒന്നും കാണില്ലാക്കേ, വെറുപ്പിക്കല്ലേ അമ്മേ. ഇതൊരു പാർക്കാണ്. ഇതൊക്കെയാണ് സെറ്റ്. ഇതാ ഇത് വയനാട് വണ്ടി കേട്ടോ, 12.
മഴയുണ്ട് മഴയുണ്ട്.
ഇപ്പൊ ഫുള്ള് പോയില്ലേ കോട. അങ്ങനെ ഇതേ മഴ കിട്ടിട്ടോ. മഴ എത്ര?
മണിക്കൂർ മാത്രമേ ഉള്ളൂ. 21
ഇതിന്റെ ഇൻഡിക്കേറ്റർ ഇൻബിൽഡ് ആയതുകൊണ്ട് ഒരു മെച്ചമുണ്ടല്ലേ. ലാസ്റ്റിന്റെ പൊട്ടണ ഇങ്ങനെ പൊട്ടൂലല്ലേ.
ഇല്ല.
മറ്റൊക്കെ പൊട്ടിയാ നല്ല വിലയുണ്ട്. വില എന്തേ?
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ മേപ്പാടി എത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. ദേ ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. ദേ നമ്മളെ ഷാപ്പി. പിന്നെ നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകണം. ഓക്കെ, പിന്നെ ഇതൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് കാണാം. ഫുഡൊക്കെ ഉണ്ടാപ്പിയാ ഉണ്ട്, അടിപൊളി, കൊള്ളാം.
അടിപൊളി.
ഇതാണ് ഫുഡ്. നമ്മൾ
വല്ലാണ്ട് റേറ്റിംഗ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, അത്ര ഒന്നുമില്ല. വല്ലാണ്ട് റേറ്റിംഗ് കൊടുക്കാൻ പറ്റില്ല, അത്ര ഒന്നുമില്ല.
അത്രയൊന്നുമില്ലല്ലേ, ആവറേജ്.
ഒരു ആവറേജ്.
ഷാപ്പിയാണ് ഫുഡിന്റെ കറക്റ്റ് റിവ്യൂ അറിയണല്ലേ, നിങ്ങളൊന്നും പറയാറില്ല. ഗായ്സ്, അങ്ങനെ നമ്മളിത് ഇങ്ങോട്ട് വന്നിട്ടോ. ഇവിടെയാണ് ഇന്നത്തെ സ്റ്റേ. പക്ഷേ ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഭയങ്കര ഡേഞ്ചർ ആട്ടോ. ഡേഞ്ചർ മീൻസ് എന്താ പറയുക, ആനൊക്കെ ഇറങ്ങാൻ വേണ്ടി ചാൻസ് ഉള്ളൊരു സ്പോട്ടാണ്, ഒരു കാട് ഏരിയയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് അകത്തോട്ട് കയറാണ്. 9 മണി 10 മണി കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് നിൽക്കാൻ പറ്റില്ല എന്നിട്ട് പറഞ്ഞേ നമ്മളെ ഷാപ്പി ദേ ഷാപ്പി. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ഫുഡൊക്കെ കഴിച്ച് വന്ന്
റൂമിലെത്തി. നമ്മളിവിടെ സാബിത്തിന്റെ ഒരു ബാക്കി അത് വേണ്ട. അയ്യ പറഞ്ഞില്ലേ അവരോട് ഒന്ന് അടുത്തെടുക്കേ.
മതി, ബാക്കി ഇറങ്ങി എന്താ അടുത്ത പരിപാടി? കിടന്നിറങ്ങുന്നില്ലേ?
അടുത്ത പരിപാടി ഇനി എത്താ? കിടന്നുറങ്ങാൻ, രാത്രി കിടന്നുറങ്ങാൻ, രാവിലെ നീച്ചാ പോവാ.
അപ്പം ഇതുവരെയുള്ളൊരു വീഡിയോ ഒക്കെ അല്ലേ, അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആവും. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അതിൻ്റെ പണിട്ട് പോണി. അപ്പം ഇനി
ഇനി നാളെ കാണാം.
ഓക്കെ, ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.